മുട്ടുവേദന എന്നുള്ളത് ഇന്ന് വളരെ കോമൺ ആയിട്ടുള്ള അസുഖമാണ്. പ്രായമുള്ളവരിലും യുവാക്കളിലും വളരെയധികം കണ്ടുവരുന്നുണ്ട്. നമ്മുടെ ക്ലിനിക്കിൽ വരുന്ന മുട്ടുവേദനയായിട്ട് ബന്ധപ്പെട്ട പ്രായമുള്ളവരായാലും യുവാക്കളായാലും അതെങ്ങനെ പൂർണ്ണമായിട്ട് എങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ Dr MUHSIN. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം മുട്ടുവേദനയുടെ കാരണങ്ങളും അതെങ്ങനെ നമുക്ക് പരിഹരിക്കാം എന്നുള്ളതാണ്. മുട്ടുവേദനയുടെ അളവ് മനസ്സിലാക്കണമെങ്കിൽ മുസ്ലിംസ് ആണെങ്കിൽ അവരുടെ പള്ളികളിൽ പ്രാർത്ഥനയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് പണ്ട് കാലത്തൊക്കെ വളരെ അപൂർവമായി കണ്ടുവരുന്നിരുന്ന ചെയറുകൾ ഇന്ന് പള്ളിയിൽ വളരെയധികം കോമൺ ആണ്. കാരണം ഒരുപാട് എണ്ണം കൂടുകയാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നമ്മൾ സഡൻഡറി ലൈഫ് സ്റ്റൈലാണ്. ഇനി മുട്ടുവേദന അനുഭവിക്കുന്ന പേഷ്യൻസ് പറയുന്ന പ്രധാനപ്പെട്ട കാരണങ്ങൾ, ചില പേഷ്യൻസ് ഒന്ന് പറയാറുണ്ട്, ഡോക്ടർ എൻ്റെ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോർ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല, നിങ്ങൾ ആ മരുന്ന് കുടിച്ചതിന് ശേഷം എനിക്ക് മുകളിൽ കയറാൻ പറ്റി, സന്തോഷത്തോടെ ജീവിക്കണം, നടക്കാൻ പറ്റാറില്ല ഡോക്ടറെ, പള്ളികളിൽ പോകാൻ പറ്റാറില്ല, പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ പറ്റാറില്ല, സുജൂദ് നിലനിന്ന് ചെയ്യാൻ പറ്റാറില്ല. ഇത്തരത്തിൽ വളരെ സങ്കടകരമായ രൂപത്തിലാണ് പേഷ്യൻസ് നമ്മളോട് പറയാറുള്ളത്. ഇതിൽ പ്രായാധിക്യമല്ല, ക്രോണിക് അല്ലാത്ത പേഷ്യൻസിനൊക്കെ നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിക്കൊടുക്കാൻ പറ്റാറുണ്ട്. അധികം ക്രോണിക് അല്ലാത്ത സ്ട്രക്ചറൽ ഡാമേജ് വരാത്ത പേഷ്യൻസിന് മുട്ടുവേദന നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിക്കൊടുക്കാറുണ്ട്. ഇവരുടെ ബുദ്ധിമുട്ടെടുപ്പം ചില പേഷ്യൻസ് പറയാറുണ്ട്, ഡോക്ടർ നിൽക്കാൻ പറ്റാറില്ല. യുവാക്കളാണെങ്കിൽ പോലും 30-40 വയസ്സുള്ള യുവാക്കളാണെങ്കിൽ പോലും പറയും, ഡോക്ടർ നിന്ന് ജോലി ചെയ്യുമ്പോൾ മുട്ടിന് ബുദ്ധിമുട്ട് വരികയാണ്. അപ്പോൾ എന്തൊക്കെയാണ് മുട്ടുവേദനയുടെ കാരണങ്ങളെന്ന് നമുക്ക് പരിശോധിക്കാം. മുട്ടുവേദനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം രണ്ട് തരത്തിലാണ്. യുവാക്കളെ സംബന്ധിച്ചിടത്തോളം സഡൻ ഇൻസിഡൻസ്, ഉദാഹരണത്തിന് ബൈക്കിൽ പോകുമ്പോൾ തട്ടിപ്പോവുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും പെട്ടെന്ന് സ്കിപ്പാവുക, ആ രൂപത്തിൽ സംഭവിക്കുന്ന വളരെ ചെറിയ നിസ്സാരമായ ഒരു നീർക്കെട്ടാണ് അത് സ്റ്റാർട്ട് ചെയ്യുക. അത് കെയർ ചെയ്യാതെ ഓവർ സ്ട്രെയിൻ ചെയ്യും. ബോഡിയുടെ ഒരു മെക്കാനിസം ഉണ്ട്, നമ്മളെ ബുദ്ധിമുട്ടുകൾ അറിയിക്കാത്ത പരമാവധി ബോഡി തന്നെ അത് ഓവർകം ചെയ്യും. അപ്പോൾ എന്ത് ചെയ്യും, വലത്തെ കാൽമുട്ടിനാണ് ഈ ബുദ്ധിമുട്ട് വന്നതെങ്കിൽ പതിയെ ഇടത് ഭാഗത്തേക്ക് അത് കൊടുക്കും. അപ്പോൾ 3-4 മാസം കഴിയുന്നതോടുകൂടി തന്നെ ഇടത്തെ കാൽമുട്ടിനും പെയിന് തുടങ്ങും. ആദ്യം സ്റ്റാർട്ട് ചെയ്തത് വലത്തെ മുട്ടിനാണെങ്കിൽ പിന്നീട് അത് കുറച്ച് കഴിയുമ്പോൾ തന്നെ അത് ഇടത്തെ കാലിനും സ്റ്റാർട്ട് ചെയ്യും. രണ്ട് കാൽമുട്ടിനും ഒരുമിച്ച് പെയിൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ആൾ ടോട്ടലി ലോക്കാവുകയാണ്. പണ്ട് ചെയ്ത യാതൊരുവിധ കാര്യങ്ങളും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഈ അടുത്ത് വന്നൊരു പേഷ്യൻറ്റ് 40 വയസ്സുള്ള യുവാവാണ്. യുവാവിനോട് സംസാരിച്ച സമയത്താണ് ഡോക്ടർ ഇങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം മുട്ടുവേദനയ്ക്ക് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട യുനാനി വൈദ്യശാസ്ത്രം അനുസരിച്ച് മുട്ടുവേദനയുടെ കാരണം അവിടെ നീർക്കെട്ടാണ്. ഇത് റെജിമെൻ്റൽ തെറാപ്പിയിലൂടെ നമ്മൾ റെജിമെൻ്റൽ തെറാപ്പി ചെയ്യുകയാണെങ്കിൽ അവിടെ നീർക്കെട്ട് നമുക്ക് പൂർണ്ണമായി മാറ്റിയെടുത്തുകൊണ്ട് ആ ഭാഗങ്ങളിലെ രക്തോട്ടം വർദ്ധിപ്പിക്കാൻ സഹായിക്കാറുണ്ട്.
ഇത് മുട്ടുവേദനയ്ക്ക് വളരെ ഫലപ്രദമായ എഫക്റ്റ് കൊടുക്കാറുണ്ട്. ഈ പറഞ്ഞ കാര്യം ഒരുപാട് കാരണങ്ങളുണ്ട്. ഇതിൽ വളരെ സഡൻ, ക്രോണിക് അല്ലാത്ത പെട്ടെന്ന് വന്നിട്ടുള്ള പെയിനുകളൊക്കെ നമുക്ക് യാതൊരുവിധ തെറാപ്പികളും ഇല്ലാതെ തന്നെ മെഡിസിൻ കൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും മാറാറുണ്ട്. നേരത്തെ പറഞ്ഞ ഒരു 55 വയസ്സുള്ള ഒരു പ്രായമുള്ള ഒരാളായിരുന്നു, ഡോക്ടർ എൻ്റെ വീടെടുത്തിട്ട് എൻ്റെ മുകളിൽ എനിക്ക് കയറാൻ പറ്റിയിട്ടില്ല, നിങ്ങൾ മെഡിസിൻ കഴിച്ചതിന് ശേഷം അല്ലെ ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷമാണ് എനിക്ക് മുകളിൽ പോയിട്ട് സന്തോഷത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ വീട് കണ്ട കാര്യമാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ സ്റ്റാർട്ടിങ്ങിനെ ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ മുട്ടുവേദന പൂർണ്ണമായിട്ടും നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. ഇനി സെക്കൻഡായിട്ടുള്ളത് പ്രായമായുള്ളവർ കണ്ടുവരുന്ന മുട്ടുവേദന. അത് രണ്ട് തരത്തിലാണ്. ഒന്ന് ക്യൂറബിളാണ്, അല്ലെ കമ്പ്യൂട്ടറിൽ ക്യൂറബിൾ അല്ലാത്തതാണ്. ചില പേഷ്യൻസിനോട് തുറന്ന് പറയാറുണ്ട്, നിങ്ങളുടെ അസുഖം പൂർണ്ണമായിട്ട് മാറില്ല, ഇത് സ്ട്രക്ചറൽ ഡാമേജ് വന്നിട്ടുണ്ട്, തേയ്മാനം പൂർണ്ണമായിട്ടുണ്ടായിട്ടുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അസുഖം, നമ്മൾ ഉദാഹരണത്തിന് വണ്ടി ഡ്രൈവ് ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ കാറിൻ്റെ ടയർ തേയ്മാനം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അദ്ദേഹം വളരെ കെയർഫുള്ളായിട്ടാണ് ഡ്രൈവ് ചെയ്യുക. കാരണം എന്താണ്, പെട്ടെന്ന് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ വണ്ടിക്ക് ബ്രേക്കിംഗ് കപ്പാസിറ്റി കുറവായിരിക്കും, ആക്സിഡൻറ്റ് നല്ല ചാൻസ് ഉണ്ട്, ടയർ പൊട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്തരമുള്ള വ്യക്തി എന്താ ചെയ്യുക, ആ റൂട്ടിൽ വളരെ സാവധാനം, ഇപ്പോൾ ഗട്ടറുള്ള റൂട്ടാണെങ്കിൽ വളരെ കെയർ ചെയ്ത് മാത്രമേ ഡ്രൈവ് ചെയ്യാറുള്ളൂ. അതുപോലെ നിങ്ങളുടെ ശരീരത്തിൽ മുട്ടുവേദന, മുട്ട് മാറ്റണം എന്ന് പറഞ്ഞ് ഡോക്ടർ പറഞ്ഞ പേഷ്യൻ്റ് ആണെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യേണ്ടതുണ്ട്. മുട്ടിന് പെയിന് വരുന്ന രൂപത്തിലുള്ള കാര്യങ്ങളിൽ നിന്ന് ഒഴിവാക്കുക. പിന്നീട് റിലാക്സ് എടുക്കുന്നതോടുകൂടി ചേഞ്ചസ് വരും. അപ്പോൾ ഇൻ്റർവെല്ലുകൾ കുറക്കുന്നതോടുകൂടി നിങ്ങൾക്ക് മുട്ടുവേദന ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇത് പൂർണ്ണമായിട്ടും നമുക്ക് തെറാപ്പി ചെയ്യുന്നതോടുകൂടി പ്രധാനമായിട്ടുള്ള പെയിനും കാര്യങ്ങളും പൂർണ്ണമായി മാറ്റിയെടുക്കാൻ പറ്റും. പക്ഷേ ഇത് വീണ്ടും ലോങ് സ്റ്റാൻഡ് ചെയ്യുന്ന സമയത്ത് പിന്നീടും ഈ പെയിൻ കണ്ടുവരാറുണ്ട്. ഇനി യുവാക്കളിലാണിത് വരുന്നതെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ സഡൻ ഓൺസെറ്റോടുകൂടി നമുക്ക് വരുന്ന പെയിന് വളരെ ഫലപ്രദമാണ്. പിന്നീടുള്ള ഒരു 40 മുതൽ 55 വരെയുള്ള പേഷ്യൻസിന് നമുക്ക് മുട്ടുവേദന അധികം പഴക്കമില്ലാത്ത മുട്ടുവേദനയാണെങ്കിൽ റെജിമെൻ്റൽ തെറാപ്പിയിലൂടെ വളരെ വേഗത്തിൽ മാറ്റം കണ്ടുവരാറുണ്ട്. ഒരു 5 to 6 days ചെയ്യുമ്പോൾ തന്നെ ഒരു 80% മാറ്റം മുട്ടുവേദന കണ്ടുവരാറുണ്ട്. മുട്ടുവേദന നമ്മൾ കെയർലെസ് ആയിട്ട് ഇടുകയാണെങ്കിൽ പിന്നീട് അത് ബാക്ക് പെയിൻ ആയിട്ടും മടമ്പ് വേദനയായിട്ടും വളരെ കോമൺ ആയിട്ടും ഗുരുതരമായ രൂപത്തിൽ അത് മാറാറുണ്ട്. കാരണം ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ രണ്ട് കാലിൻ്റെ മുട്ടും ഒരുപോലെ ബാലൻസ് ചെയ്തിട്ടാണ് ബോഡി വെയിറ്റ് സപ്പോർട്ട് ചെയ്യണത്. ഇതിന് പകരമായിട്ട് പെയിൻ ഉള്ളൊരു വ്യക്തിയെ സംബന്ധിക്കും ഒരു കാല് മാത്രം ഓവർ വെയിറ്റ് സപ്പോർട്ട് കൊടുക്കും. പിന്നീട് ബോഡിയുടെ എന്ത് ചെയ്യും, മുട്ട് തേയ്മാനത്തിനത് കാരണമാവും. അപ്പം മുട്ടുവേദനയുള്ള വ്യക്തികൾ നിർബന്ധമായിട്ടും സ്റ്റാർട്ടിങ്ങിൽ തന്നെ ചികിത്സിച്ച് അത് പൂർണ്ണമായിട്ടും ഭേദമാക്കേണ്ടതാണ്. ഇനി നേരത്തെ പറഞ്ഞതുപോലെ ഒരു രക്ഷയില്ലാത്തൊരു പേഷ്യൻസ് ആണെങ്കിൽ, സർജറി മാത്രം പറഞ്ഞ പേഷ്യൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് പെയിൻ റിലീഫ് കിട്ടുന്ന തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധം. ഉദാഹരണത്തിന് നമ്മൾ ചില പേഷ്യൻസിന് നീ ബ്രാസുകൾ പറയാറുണ്ട് സപ്പോർട്ടീവായിട്ട്.
നിങ്ങൾ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് നിർബന്ധമായിട്ടും വീട്ടിൻ്റെ ഉൾവശത്ത് നിന്ന്, നിങ്ങൾ പുറത്തുനിന്ന് യാത്ര ചെയ്യുമ്പം ഉപയോഗിക്കാൻ മടിയാണെങ്കിലും ഒരു വടി നിർബന്ധമായിട്ട് ഉപയോഗിക്കേണ്ടതാണ്. കാരണം എന്താണ്, മുട്ടിന് നിങ്ങൾ കൊടുക്കുന്ന സ്ട്രെയിൻ്റെ ഒരു 30% വടിക്ക് കിട്ടുകയും നിങ്ങളുടെ മുട്ടിൻ്റെ ആരോഗ്യം കൂടുതൽ സംരക്ഷിക്കാൻ പറ്റും. പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റുന്നില്ല, കൂടുതലായിട്ട് ഇപ്പം ആ ഒരു സ്റ്റേജിൽ തന്നെ നിങ്ങൾക്ക് കൂടുതലാവാതെ ഒരുപാട് കാലം ജീവിക്കാൻ പറ്റും. പെട്ടെന്ന് ഇരുന്ന് എഴുന്നേൽക്കുന്നതിന് പകരം ഒരു പ്രാവശ്യം എഴുന്നേൽക്കുമ്പോൾ തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ തുടർച്ചയായിട്ട് എഴുന്നേൽക്കുമ്പോഴുള്ള സ്ട്രെയിനും ട്രിഗറും നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഇനി മുട്ടുവേദനയായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന കാര്യങ്ങൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, പ്രായമുള്ളവരാണ് വൈറ്റമിൻ ഡി കൂടുതലുള്ള പാല് ഉൽപ്പന്നങ്ങളും കാൽസ്യവും നിർബന്ധമായിട്ടും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. രണ്ടാമത്തെ കാര്യം, ബ്രൗൺ റൈസ് കൂടുതൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് വളരെയധികം എഫക്റ്റീവായിട്ട് കണ്ടുവരാറുണ്ട്. മൂന്നാമത് ഗീ, ശുദ്ധമായ പശുവിൽ നിന്ന് ഉപയോഗിക്കുന്നത് ലുബ്രിക്കൻ്റായിട്ട് മുട്ടിന് കൂടുതൽ ഡ്രൈനെസ്സും ജോയിൻസിനും ഒഴിവാക്കിക്കൊണ്ട് കൂടുതൽ മൂവ്മെൻറ്റ്സിന് അത് വളരെ എഫക്റ്റീവായിട്ട് കണ്ടുവരാറുണ്ട്. ഈ പറഞ്ഞ മേൽപ്പറഞ്ഞ കാരണങ്ങൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞ ഒരു 80% പേഷ്യൻസിന് 100% സാറ്റിസ്ഫാക്ഷൻ നമുക്ക് നീ പെയിൻ കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫസ്റ്റ് റൂട്ട് ഓഫ് കോസ് കണ്ടെത്തുന്നതോടുകൂടി നമുക്ക് എളുപ്പം അത് മാറ്റിയെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ അസുഖത്തിൻ്റെ തരം തിരിച്ചറിയുക. മറിച്ച് പേഷ്യൻസിനോട് തുറന്ന് പറയാറുണ്ട്, ചില പേഷ്യൻസിനോട്, പ്രായമുള്ള പേഷ്യൻസ് ആണെങ്കിൽ അവരോട് പറയാറുണ്ട്, നിങ്ങൾ അസുഖം പൂർണ്ണമായിട്ടും മാറാറില്ല. അപ്പോൾ അവർ പറയും ഡോക്ടറെ, ഞാൻ പറയും ഇതിൻ്റെ ഓപ്ഷൻ സർജറിയാണ്. അപ്പോൾ ഡോക്ടർ എന്താണ് നിങ്ങളെ സർജറി ഇല്ലാതിരിക്കാൻ? ഞാൻ പറയും സർജറി ഇല്ലാതെ ഇത് മാറില്ല. അപ്പോൾ അവർ പറയും ഡോക്ടറെ സർജറി ഇല്ലാതെ എന്താ? അപ്പം പറയും സർജറിക്ക് വില്ലിങ്ങുള്ള ആൾക്കാരാണെങ്കിൽ അവർ റെഫർ ചെയ്യും. ഇല്ലാത്ത പേഷ്യൻസിനോട് പറയും സർജറി ഇല്ലാതെ നിങ്ങൾക്ക് മാറാം. അതെന്താണെന്ന് പറഞ്ഞാൽ നിങ്ങളെ മുട്ടിന് മുട്ട് തരുന്ന വാർണിംഗ് സൈൻസുകൾ അനുസരിച്ചുകൊണ്ട്, ഇപ്പം മുട്ട് പെയിന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിനനുസരിച്ച് നിങ്ങൾക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാണെങ്കിൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും സർജറി ഒഴിവാക്കിക്കൊണ്ട് സുഖകരമായ സന്തോഷകരമായ ജീവിതം നയിക്കാം. അതിന് ചെയ്യേണ്ട പ്രധാനമായിട്ട് രണ്ട് കാര്യങ്ങളാണ്. മുട്ടിന് സപ്പോർട്ടീവായിട്ടുള്ള വടി പിടിക്കുക, അതുപോലെ തന്നെ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള നീ ബ്രാസ് ഉപയോഗിക്കുക. അതാണ് സപ്പോർട്ടീവ് ഒരു 20 to 30% മുട്ടിൻ്റെ വെയിറ്റ് ഇത് സപ്പോർട്ട് ചെയ്യും. അപ്പം മുട്ടിൻ്റെ ഇപ്പോഴുള്ള ആരോഗ്യം നമുക്ക് നിലനിർത്താനും പറ്റും. ചെറിയ പെയിൻ, ഇപ്പോൾ ഉദാഹരണത്തിന് യാത്രയൊക്കെ ചെയ്യേണ്ടി വരികയാണെങ്കിൽ, ഹോസ്പിറ്റലോ ക്ലിനിക്കിലോ പോകേണ്ടി വരികയാണെങ്കിൽ, അന്ന് പെയിൻ വരികയാണെങ്കിൽ അന്ന് രാത്രി നന്നായിട്ട് മസാജ് ചെയ്ത് മെഡിസിൻ കഴിച്ച് പെട്ടെന്ന് തന്നെ അത് റിലീഫ് ചെയ്യാൻ നോക്കുക. അത് ക്രോണിക്കാക്കി വെക്കാതിരിക്കാൻ ശ്രമിക്കുക. പിന്നെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന മറ്റൊരു സംശയമാണ് മുട്ടുവേദനയും റുമറ്റോയ്ഡ് ആർത്രൈറ്റിസും എങ്ങനെ തിരിച്ചറിയാന്നുള്ളത്. നമ്മുടെ മുട്ടുവേദനയാണ് അത് ക്രോണിക്കാണ്, അല്ലെങ്കിൽ ഇപ്പോൾ അത് പെട്ടെന്ന് അക്യൂട്ട് കേസാണെങ്കിൽ പോലും പെട്ടെന്ന് തന്നെ അത് സംഭവിക്കാറില്ല. വളരെ ഗ്രാജ്വലിയാണ് മുട്ടുവേദനയുടെ പെയിന് കൂടുക. ഒരു ദിവസം കൊണ്ട് തന്നെ പെയിന് കൂടാറില്ല. ആദ്യം സ്റ്റാർട്ടിങ് ഒരു മണിക്കൂർ വന്ന് ചില ആക്ഷൻസ് ചെയ്യുമ്പോൾ സ്റ്റെപ്പ് കയറുമ്പോൾ ബുദ്ധിമുട്ട് വന്ന്, അല്ലെങ്കിൽ നടക്കാൻ പ്രയാസം വന്ന്, സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ പ്രയാസം വന്ന്, ഓടുമ്പോൾ പ്രയാസം വന്ന്, ചെറുതായ രൂപത്തിലാണ് തുടങ്ങുക. അതേ സ്ഥാനത്ത് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് സഡൻ ഓൺസെറ്റ് ആയിരിക്കും. അതായത് ഒരു 3 to 4 hours കൊണ്ട് തന്നെ പെയിൻ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും. മുട്ടുവേദനയുള്ളിടത്ത് നോർമൽ മുട്ടുവേദനയാണെങ്കിൽ ആ ഭാഗങ്ങളിൽ തണുപ്പാണ് അനുഭവപ്പെടാറുള്ളത്.
റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിൽ അതിന് പകരം ചൂടാണ് അനുഭവപ്പെടാറുള്ളത്. കാരണം ആ ഭാഗങ്ങളിലുണ്ടാകുന്ന ഇൻറ്റേർണൽ ഇൻഫ്ലമേറ്ററിയാണ് ആ ചൂടിന് കാരണം. മൂന്നാമത്, മുട്ടുവേദനയുള്ളിടത്ത് നല്ല സിവിയർ ആയിട്ട് പ്രസ് ചെയ്യുമ്പോൾ മാത്രമേ പെയിൻ അനുഭവപ്പെടാറുള്ളൂ. റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് നമ്മൾ തൊടുമ്പോൾ തന്നെ വേദന കൊണ്ട് രോഗി പൊളിയാറുണ്ട്. നാലാമത്തത്, ഫാമിലി ഹിസ്റ്ററി ഉണ്ടാവാറുണ്ട് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിന്. മുട്ടുവേദനയ്ക്ക് യാതൊരുവിധ ഫാമിലി ഹിസ്റ്ററി ഇല്ല, മറിച്ചൊരു ഇൻസിഡൻ്റ് ആയിരിക്കും. പേഷ്യൻറ്റിനോട് നന്നായിട്ട് സംസാരിക്കുന്ന സമയത്ത് പേഷ്യൻ്റ് പറയാറുണ്ട്, ഡോക്ടർ ഇന്ന സംഭവത്തിന് ശേഷം അല്ലെ ഇന്ന സ്റ്റെപ്പ് കയറുമ്പോൾ കാല് സ്ലിപ്പായിരുന്നു, അതിന് ശേഷം കൃത്യമായ ഇൻസിഡൻറ്റ് ഉണ്ടാവും. അപ്പോൾ ഇത്തരത്തിലാണ് നമുക്ക് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസും മുട്ടുവേദനയും തമ്മിൽ പരസ്പരം മനസ്സിലാക്കുന്നത്. ഇനി മുട്ടുവേദനയ്ക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം. മുട്ടുവേദനയ്ക്ക് നമുക്കൊരു എക്സസൈസിലൂടെ മികച്ച ഫലം നേടാവുന്ന, വീട്ടിൽ തന്നെ വെച്ച് ചെയ്യാവുന്നതാണ്. രണ്ടാമത്തെ ഒരു കാര്യം, മുട്ടുവേദന ഉള്ള സ്ഥലത്ത് രാത്രി ഒരു നനഞ്ഞ തുണി നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു എഫക്റ്റീവ് നീർക്കെട്ടും അത് കുറഞ്ഞു വരുന്നതായി കണ്ടുവരാറുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഭക്ഷണ കാര്യങ്ങളും പഥ്യങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് മുട്ടുവേദന ഒരു പരിധി വരെ പ്രായമുള്ളവരിലല്ലാത്തവർക്ക് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാനും പ്രായമായവർക്ക് ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാനും പറ്റാറുണ്ട്. ഇനി മുട്ടുവേദനയായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ ക്ലിനിക്കിൽ ഓരോ പേഷ്യൻറ്റിനെയും അവരുടെ കോസും അതിൻ്റെ കാലവും എത്ര കാലം പഴക്കമുള്ളതാണെന്നുള്ളത് കൃത്യമായി പറഞ്ഞുകൊണ്ടാണ് ചികിത്സിക്കാറുള്ളത്. അതിലവർ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ കൃത്യമായ രൂപത്തിൽ അതിൻ്റെ കാരണം അറിഞ്ഞുകൊണ്ട് ഡോക്ടറോട് നിങ്ങൾ തുറന്ന് പറഞ്ഞ് നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ പ്രായമല്ലാത്ത മുട്ട് തേയ്മാനല്ലാത്ത കേസുകൾ നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാറുണ്ട്. ചില തേയ്മാന കേസുകൾ പോലും നമുക്ക് മികച്ച ഫലം ഈ റെജിമെൻ്റൽ തെറാപ്പിയിലൂടെ ലഭിച്ചിട്ടുണ്ട്. ഇനി മുട്ടുവേദനയായിട്ട് ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങളും കാര്യങ്ങളും നിങ്ങൾക്ക് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇനി മറ്റൊരു വിഷയമായിട്ട് കാണാം.